നമസ്തേ. പൃഥ്വിരാജ് സുകുമാരൻ നായകനായ ആടുജീവിതം നിർമ്മിച്ച തിരുവല്ല നിരണം സ്വദേശിയായ കെ ജി എബ്രഹാം മാനേജിംഗ് ഡയറക്ടറായ ജനറൽ ട്രേഡിംഗ് കമ്പനിയുടെ എൻ ബി ടി സി ക്യാമ്പാണ് കുവൈറ്റിൽ നിന്ന് കത്തിയത്. കൊച്ചിയിൽ സിനിമക്കാരും ഓൺലൈൻ മാധ്യമ പ്രവർത്തകരുമെല്ലാം സിനിമാ പ്രമോഷന്റെ പേരിൽ എത്തുന്ന ക്രൗൺ പ്ലാസ എന്ന പഞ്ചനക്ഷത്ര ഡീലക്സ് ഹോട്ടലിന്റെ ഉടമയുമാണ് ഇദ്ദേഹം. കെ ജി എബ്രഹാം ഇപ്പോൾ എവിടെ എന്ന് വ്യക്തതയില്ല. തിരുവല്ല സ്വദേശിയായ എബ്രഹാം ഗൾഫ് രാജ്യത്തുണ്ടാകും എന്നാണ് നിഗമനം. ദുരന്തം സംബന്ധിച്ച N B T C group വിശദീകരണം പുറത്തിറക്കിയിട്ടുണ്ട് എങ്കിലും മാനേജിംഗ് ഡയറക്ടറെ സംബന്ധിച്ച പരാമർശങ്ങളൊന്നും തന്നെയില്ല. ദുരന്ത സ്ഥലത്ത് അദ്ദേഹം എത്തിയതായും അറിവുകളുമില്ല. ഗൾഫ് രാജ്യത്തെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പുകളിൽ ഒന്നായ എൻ ബി ടി സി ഗ്രൂപ്പിലെ ജീവനക്കാരാണ് ഇവിടെ താമസിച്ചിരുന്നത്. കേരളത്തിൽ ഏറെ അറിയപ്പെടുന്ന വ്യവസായി കൂടിയാണ് എബ്രഹാം. തിരുവല്ല നിരണം സ്വദേശിയാണ് അദ്ദേഹം. മുപ്പത്തിയെട്ട് വർഷമായി കുവൈറ്റിൽ ബിസിനസ്സുകാരനായ അദ്ദേഹത്തിന് പത്ത് വർഷം മുൻപ് തന്നെ നാലായിരം കോടിയുടെ ആസ്തിയാണ് ഉണ്ടായിരുന്നത്. എൻ ബി ടി സി എന്ന ആസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. നിലവിൽ Kuwait, United Arab Emirates, Saudi Arabia എന്നിവിടങ്ങളിൽ എൻ ബി ടി സി വിജയകരമായി പ്രവർത്തിച്ചു വരികയാണ്. എഞ്ചിനീയറിംഗ്, നിർമ്മാണം, ലോജിസ്റ്റിക്സ്, ഹോട്ടൽ, റീറ്റെയിലിംഗ് എന്നിവയുമായി ബന്ധപ്പെട്ട സേവനങ്ങളാണ് എൻ ബി ടി സി നൽകി വരുന്നത്. മധ്യ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ നിരണം സ്വദേശിയായ എബ്രഹാം മിഡിൽ ഈസ്റ്റിൽ വിജയം കണ്ട സംസ്ഥാനത്തു നിന്നുള്ള ഒരു കൂട്ടം ബിസിനസ്സുകാരിൽ ഒരാളാണ്. ഒരു കർഷക കുടുംബത്തിലെ ഏഴു മക്കളിൽ മൂന്നാമനായ കാട്ടുനിലത്ത് ഗീവർഗീസ് എബ്രഹാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് തന്റെ ഇരുപത്തിരണ്ടാം വയസ്സിലാണ് കുവൈറ്റിലേക്ക് പറന്നത്. അറുപത് ദിനാർ മാസശമ്പളത്തിന് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ജോലി. ഏഴു വർഷത്തിന് ശേഷം നാലായിരം ദിനാർ മൂലധനത്തോടെ Abraham N B T C അഥവാ Nasser Muhammad Al Badda and partner training and contracting കമ്പനിയിൽ പങ്കാളിയായി. കുവൈറ്റിൽ ചെറിയ സിവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടായിരുന്നു എൻ ബി ടി സിയുടെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കുവൈറ്റ് യുദ്ധം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റിൽ യുദ്ധം തുടങ്ങിയപ്പോൾ എബ്രഹാം കേരളത്തിലായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് മാസത്തിൽ യുദ്ധം അവസാനിച്ച് ഒരു മാസത്തിനു ശേഷം അദ്ദേഹം കുവൈറ്റിലേക്ക് മടങ്ങി. യുദ്ധാനന്തര നാളുകളിൽ കുവൈറ്റിന്റെ പുനരുജ്ജീവനത്തിനായി നിക്ഷേപം നടത്തിയാണ് എബ്രഹാമിന്റെ ബിസിനസ് ജീവിതത്തിലെ വഴിത്തിരിവുണ്ടായത്. പിന്നീട് കുവൈറ്റിനപ്പുറത്തേക്ക് വളർന്ന എൻ ബി ടി സി എണ്ണ, വാതകം തുടങ്ങിയ മേഖലകളിലേക്ക് അതിന്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചു. തൊണ്ണൂറ് തൊഴിലാളികളുമായി ആരംഭിച്ച കമ്പനി പതിനയ്യായിരം ജീവനക്കാരുമായി മിഡിൽ ഈസ്റ്റിലെ ഒരു പ്രധാന തൊഴിൽ സ്ഥാപനമായി പിന്നീട് മാറി. തിരികെ കേരളത്തിലെത്തിയ എബ്രഹാം സിനിമാ നിർമ്മാണം, ഹോസ്പിറ്റാലിറ്റി മേഖലയിലെ ഓഹരിയുടമ എന്നീ നിലകളിലേക്ക് ചുവടുവെച്ചു. കൊച്ചിയിലെ ക്രൗൺ പ്ലാസ എന്ന പഞ്ചനക്ഷത്ര ഹോട്ടലും ഈ പ്രവാസി വ്യവസായിയുടേതാണ്. തീപിടുത്തമുണ്ടായ മാംഗഫിലെ ഫ്ളാറ്റ് സമുച്ചയത്തിൽ മതിയായ സൗകര്യങ്ങൾ ഇല്ലായിരുന്നു എന്ന ആരോപണമാണ് പ്രവാസി ക്ഷേമ ബോർഡ് അടക്കം ഇപ്പോൾ ഉയർത്തുന്നത്. കുവൈറ്റ് സർക്കാരും അന്വേഷണം നടത്തുകയാണ്.